ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന മന്തി റെസിപ്പിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായി കഴുകി വൃത്തിയാക്കിയ ഒന്നര കിലോ ചിക്കൻ, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, മൂന്നോ നാലോ വെളുത്തുള്ളി, കുരുമുളക്, ജീരകം ഓരോ ടീസ്പൂൺ വെച്ച്, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇവയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് എടുക്കേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ചെറിയ മാഗി ക്യൂബാണ്. അത് ഒന്നുകിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് അരയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അരി വേവിക്കുമ്പോൾ അതിൽ ഇട്ട് തിളപ്പിച്ചാലും മതി. അതാകുമ്പോൾ നമ്മൾ വെള്ളം വാർത്ത് കളയുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ മണം പോവും. ഇതിലിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ മണം ഇതിൽ തന്നെ നിൽക്കും. പിന്നെ ഒരു വലിയ cup sunflower oil, sunflower oil തന്നെ എടുക്കണം. വെളിച്ചെണ്ണ പോലുള്ള ഫ്ലേവേർഡായിട്ടുള്ള ഓയിൽസ് ഉപയോഗിക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ മറ്റേതെങ്കിലും ഓയിലെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കുക. ചിക്കൻ വേവിക്കാൻ പോകുന്ന കടായിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒന്നര കിലോ ചിക്കൻ നിരത്തി വെച്ച് കൊടുക്കുക. ഇത് നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ മന്തി തയ്യാറാക്കാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള, ഒരു ചെറിയ ക്യാപ്സിക്കം, ഓരോന്ന് മതിയാവും, ചെറുത് രണ്ടെണ്ണം എടുത്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇതിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്തില്ലെങ്കിലും വേറെ മണത്തിന് വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷേ ക്യാപ്സിക്കവും സവാളയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മന്തിയുടെ മസാല, നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന മന്തി മസാല ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തും വിധം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. മാക്സിമം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെക്കണം. സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഫ്രീസ് ഫ്രീസറിലെങ്കിലും മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ ഈ മസാല പിടിക്കുകയുള്ളൂ. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് അരി വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ദാ വെള്ളം തിളപ്പിച്ച് അതിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം ഇട്ട് കൊടുത്തു. രണ്ട് പീസ് നാരങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ഡ്രൈ ലെമൺ കിട്ടിയില്ല. ഈ സമയം നമുക്ക് ചിക്കനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഹൈ ഫ്ലെയിമിൽ വേവിക്കാൻ വയ്ക്കാം. ഞാൻ ദാ കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരി എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒരു മുക്കാൽ വേവ് ആവുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചിക്കൻ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചതിന് ശേഷം സിമ്മിലോട്ടാക്കുക. ഇപ്പോൾ ചോറും ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ലെയർ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ ഇട്ട് നന്നായിട്ടൊന്ന് അമർത്തി വെച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് പച്ചമുളക് ഇതിന് മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ വേവേ ആയിട്ടുള്ളൂ രണ്ടും. ദം ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് വേവായി കിട്ടും. ഇനി ഒരു ലെയറും കൂടെ ഇട്ട് കൊടുത്ത് സെയിം ഇതേപോലെ തന്നെ പച്ചമുളക്, ഒരു ഈ പച്ചമുളകിൻ്റെ വെന്ത ഒരു മണമാണ് വേണ്ടത്. ഇതൊരിക്കലും കീറി മുറിച്ചിടരുത്, അത് എരിവായി പോവും. ശേഷം ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കലക്കിയതും കുറച്ച് മുളക് പൊടി കലക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണിതൊക്കെ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ശേഷം ഒരു ഫോയിൽ പേപ്പർ വെച്ച് ഇതിനെ നന്നായി കവർ ചെയ്തിട്ട് അടച്ച് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് ഇത് നന്നായി ദമ്മായി വരുന്നത് വരെ അടച്ച് വയ്ക്കുക. ശേഷം നമുക്ക് ദം പൊട്ടിച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും വളരെ ടേസ്റ്റിയും എളുപ്പമുള്ളൊരു രുചികരവുമായിട്ടുള്ള മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. വളരെ സിമ്പിളാണ്. ഞാൻ എന്താ ചാർക്കോൾ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഫോഗിൻ്റെ മണത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുക.